ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് സൺഡേ മാർക്കറ്റിലാണ് ഗായ്സ്. വമ്പൻ തിരക്കാണ് ഗായ്സ്. സൺഡേ മാർക്കറ്റ് ഉള്ളത് സൺഡേ മാർക്കറ്റാണ് ഗായ്സ്. ഇത് മൊത്തം തിരക്കാണ് ഗായ്സ്. ഇന്ന് സൺഡേ മാത്രമുള്ള ഒരു മാർക്കറ്റാണ് ഗായ്സ്. മൊത്തത്തിൽ തിരക്കാണ് ഗായ്സ്. ഇവിടെ എല്ലാം നായനെ കൊന്ന പൈസക്കാന്ന് കിട്ടാം. ഇവിടെ എല്ലാം ചെറിയ പൈസക്കാന്ന് കിട്ടാം ഗായ്സ്. നൂറ് നൂറ്റി അമ്പത് റുപ്യക്ക് എല്ലാ സാധനവും കിട്ടും ഗായ്സ്. മൊത്തത്തിൽ ക്രൗഡാണ് ഗായ്സ്. ഇതാണ് ഗ്രില്ല് ഗായ്സ്. ഇതാണ് ഗായ്സ് ഇവിടുത്തെ ഗ്രില്ല്. ഇതെല്ലാം ഇവിടുത്തെ എന്ന് പറയുന്ന സൺഡേ മാർക്കറ്റാണ് ഗായ്സ്. ആ എല്ലാം ചെറിയ പൈസയൊക്കെ കിട്ടും. പക്ഷെ ഇതെല്ലാം കണ്ട ഷൂ എല്ലാം മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യക്കെല്ലാം കിട്ടും. പിന്നെ ഇത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ഗായ്സ്. ഒരു വെറും ഞായറാഴ്ച. അതാണ് ഇതിന്റെ പേര് സൺഡേ മാർക്കറ്റ്. ഇതാണ് സൺഡേ മാർക്കറ്റ് ഗായ്സ്. കിട്ടാതൊന്നും ഉണ്ടാവില്ല. പക്ഷെ നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് റുപ്യന്റെ ഉള്ളിൽ അതിൽ കുറഞ്ഞിട്ട് ബാർഗിൻ ചെയ്താൽ കിട്ടും ഗായ്സ്. അത്രക്ക് ചീപ്പായിട്ട് കിട്ടുന്ന മാർക്കറ്റാ സൺഡേ മാർക്കറ്റ്. ഇത് അധിക ഓട്ടോറിക്ഷ ഇതാണ്. ഈ ഓട്ടോറിക്ഷ നമ്മളെ നാട്ടിലായിട്ടുണ്ടെങ്കിൽ കറണ്ടിന്റെ എപ്പോഴേ നമ്മൾ ഓട്ടോറിക്ഷക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട് ഗായ്സ്. നോക്ക്, എവിടെ നോക്കിയാലും കണ്ട ഓ ഇങ്ങനത്തെ ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷ അല്ല ഇത്, സ്കൂട്ടറിൽ സ്കൂട്ടർ പോലത്തെ സാധനം, പക്ഷെ ഓട്ടോറിക്ഷ ടൈപ്പ് കണ്ട ഗായ്സ്. നമ്മളിപ്പോ ഉള്ളത് ജാമിയ മസ്ജിദിന്റെ അരിയത്താണ്. ഇത് മൊത്തം ഈത്തപ്പായത്തിന്റെ ആറാട്ടാണ് ഗായ്സ്. ഇത് മൊത്തം എല്ലാം ഈത്തപ്പായാണ് ഗായ്സ്. ഇത് മൊത്തം ഈത്തപ്പായാണ് ഗായ്സ്. ഇതാണ് ജാമിയ മസ്ജിദിന്റെ ബേക്കിൽ കാണുന്നത്. ഇത് മൊത്തം ഈത്തപ്പായാണ്. തിരക്ക് എന്ന് പറഞ്ഞ ഗായ്സ് ഒന്നൊന്നര തിരക്കാണ് ഗായ്സ്. ഫുള്ള് തിരക്കാ. തേങ്ങ വെറുതെ ചാടലല്ല ഗായ്സ്. ഇവിടെ തേങ്ങ വിറ്റിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. കണ്ടോ, തേങ്ങനെ കൊണ്ടാണ് ഈറ്റങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്. ജുമാ മസ്ജിദ് ഇവിടുത്തെ ഡൽഹിയിലെ പഴയ എത്രയോ വർഷത്തെ പള്ളിയാണ് ഗായ്സ് ഇത്. കുഴപ്പമില്ല, പക്ഷെ ജനങ്ങളെ കൊണ്ടുള്ള കളിയാണ് ഗായ്സ്. ഫുള്ള് ജനങ്ങളാ. ഇതുണ്ടോ ജനങ്ങളെന്ന് പറഞ്ഞാണ്ടല്ലോ ഭയങ്കര ജനങ്ങളാ. ഇവിടെ മൊത്തം തിരക്കാണ് ഗായ്സ്. മൊത്തം തിരക്ക്. നമ്മളിപ്പോ ഉള്ളത് ജുമാ മസ്ജിദിന്റെ അവിടെ ഉള്ളത്. ഇതാണ് ജുമാ മസ്ജിദ്. നമ്മൾ കയറിയ ഹോട്ടല്. ഇവിടെ ടിക്കി ഉണ്ട് ഗായ്സ്. ഇവിടെ ഇവരതായിട്ടുള്ള കുബൂസ് ഉണ്ട്, കുബൂസ് റൊട്ടി, അങ്ങനെ ഇവരതായിട്ടുള്ള എന്തെല്ലോ സംഭവങ്ങളുണ്ട് ഗായ്സ്. ആ ഭയ്യ. ആ എന്താ പറഞ്ഞതെന്ന് എനക്ക് പോലും അറിയില്ല. ഇത് നമ്മളെ ഗൾഫിലെ മറ്റേ റൊട്ടി. അപ്പൊ സംഭവം കിട്ടില്ലാന്ന് ഗായ്സ്. ഇതാണ് നമ്മള് കയറിയ ഹോട്ടല്. ഫുള്ള് സെറ്റപ്പാണ് ഗായ്സ്.
ഇങ്ങനെയുള്ളത് ഇതിന്റെ മുകളിലുണ്ട് ഗായ്സ്, ഇത് താഴത്താണ് ഗായ്സ്. ഇത് അത്യാവശ്യത്തിന് കുഴപ്പമില്ല, വൃത്തിയുണ്ട് ഗായ്സ്. മുകളിൽ കിട്ടി ഗായ്സ്. നമ്മളിപ്പം മുകളിലാണ് ഇരിക്കേണ്ടത്. ഇതിന്റെയും മുകളിലുണ്ട് സംഭവം നല്ല, ഇതിന്റെയും മുകളിലുണ്ട്. ഇതിപ്പോ വലിയൊരു റെസ്റ്റോറന്റ് ആണ്. ഇവിടെ നമുക്ക് ഇൻഫർമേഷന് വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. എത്ര സീറ്റിൽ ആളിരിക്കണം, എന്ത് ചെയ്യണം എന്നെല്ലാം പറയാനും പിടിക്കാനുള്ള ആൾക്കാരുണ്ട്. റെസ്റ്റോറന്റ് പേരെന്താ ജാസക്ക? അൽജവ എന്ന് പറയുന്ന റെസ്റ്റോറന്റ് തിരക്കാണ് ഗൈസ്. ഡൽഹിയിലുള്ള വമ്പൻ തിരക്ക്. അതായത് ഇതിന്റെ മുകളിലും താഴത്തും എല്ലായിടും ഉണ്ട് ഗൈസ്. കണ്ടോ, ഫുള്ള് തിരക്കാണ് ഗൈസ്. ഇതാണ് നമ്മളെ ഫുഡ് ഗൈസ്. ഇത് പൊന്തിച്ചേ, ഇതാണ് നമ്മളെ ഗൈസ്.
റൊട്ടി ഒന്നിനുണ്ട് കേട്ടോ.
ഇതെന്താ എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ റൊട്ടി നമ്മളെക്കാട്ടി വലിപ്പമുണ്ട് ഗൈസ്.
എന്താണെന്ന് അറിയില്ല, ബട്ടർ ചിക്കൻ.
പൊളിയാണ്. ഏ ചങ്കേസി എന്ന് പറഞ്ഞ ഫുഡാണ് ഗൈസ്. ഇത് മൊത്തം ഇല്ലേ നമ്മളെ ജുമാ മസ്ജിദിന്റെ അവിടെയാണ് മൊത്തം ഇത് മാർക്കറ്റിന്റെ ഉള്ളാണിത്. അതായത് മൊത്തം ക്രൗഡാണ് ഗൈസ് ഇവിടെ. ഏ സ്ട്രീറ്റ് ഫുഡ് ഗൈസ്, ഇതാണ് സ്ട്രീറ്റ് ഫുഡ്. അതായത് ജുമാ സെന്ററിന്റെ മുന്നിലുള്ള സ്ട്രീറ്റ് സ്ട്രീറ്റ് ഫുഡിന്റെ അവിടെയാണ് നമ്മളുള്ളത്. മൊത്തം അതായത് മൊത്തം ഇവിടെ ഫുൾ സെറ്റപ്പാണ് ഗൈസ്. അതായത് ചിക്കനെല്ലാം കണ്ടു ഇങ്ങനെ പുറത്തിട്ടിട്ട് ഇതാണ് ടിക്ക ചിക്കൻ ആടെ തൂക്കിയിട്ടുണ്ട്. തന്നെയാ പരിപാടി. ആടെ നോക്കല്ലേ തന്നെയാണ് ഗായ്സ്. ഭക്ഷണത്തിനോട് കൊണ്ടുള്ള ആറാട്ടാണ് ഗായ്സ്. ഇവിടുത്തെ ഷവർമയാണ് ഭയ്യ, ഷവർമ. ആ അതായത് ഡൽഹിയിലെ ഷവർമയാണ് ഗായ്സ് കാണുന്നത്. പൊളി ഷവർമയാണ്. അതായത് എന്റെ ചിരിഞ്ഞിട്ട പോലെ ഉണ്ട് ഗായ്സ്. ഇന്ന് വന്ന നല്ല നമ്മളെ ഷെയ്ഖ് അന്തും കുത്തും ഉണ്ട് ഗായ്സ്. അസ്സലാമു അലൈക്കും ഹബീബി, കൈഫ ലാൽ كويس؟
وعليكم السلام. كويس الحمد لله. مية مية.
اه مية مية. شنو هذه؟
شربت محبت.
اه شنو هذه؟ في آه بطكة
هاب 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 هاب. اه مليالي.
മലയാളിയാ?
വട്ടക്ക ഷർബത്ത് അടിപൊളിയാ, നല്ല രസം.
കിട്ടില്ലോ, അടിപൊളി.
അടമോനെ അടമോനെ
ആ
നല്ല രസം.
രസമുണ്ടാവോ?
I love Malayali.
ഉറപ്പാ?
ആ
കിട്ടില്ലായിരിക്കോ? അങ്ങനെ ഇതാ മേടിച്ചിട്ടുണ്ട് ഗൈസ്. അടിപൊളിയായിരിക്കോ?
അടിപൊളി വട്ടക്ക ഷർബത്ത് നല്ല രസം.
പൊളിയാ? ആ ബത്തക്ക സർബത്തല്ലേ
ആ അടമോനെ ആ അടിപൊളി. ആ
ഗായ്സ്, പൊളിയാണ് ഗായ്സ്, അടിപൊളിയാണ്. വാറ്റുന്ന പോവാണ്ട് നിന്നാ ഗായ്സ്. നമ്മ പൊളിയാണ് ഗായ്സ്. അടിപൊളി തിരിയണ കുനാഫ് ഗായ്സ്. ഇതാണ് ടിക്ടോക്ക് താരമായ നമ്മളെ ഉപ്പാപ്പ ഗായ്സ്. നോക്കൂ, ഓക്കെ ഓക്കെ ബ്രാ. അതായത് ഇതാണ് നമ്മളെ ടിക്ടോക്ക് താരമായ നമ്മളെ ഇവിടുത്തെ ഡൽഹി ബാല, നമ്മളെ ഉപ്പാപ്പയാണ് ഗായ്സ്. ടിക്ടോക്ക് താരമായ നമ്മളെ ഉപ്പാപ്പയാണ് ഇവിടെ കിടക്കുന്നത്, ഇരിക്കുന്നത്, സോറി കിടക്കുന്ന പറയാ ഗായ്സ്. നോക്കൂ എന്താ ഫുള്ള് ക്രൗഡാണ് ഗായ്സ്. ഇതാണ് ജ- ആ, ജമാ മസ്ജിദ് ഡൽഹി സ്ട്രീറ്റ് ഏരിയ ആണ് ഗായ്സ്. ഇത് മൊത്തം ഫുള്ള് ഇതാ വണ്ടിക്കാരെ കൊണ്ടും സ്കൂട്ടറുകാരെ കൊണ്ടും സൈക്കിളുകാരെ കൊണ്ടും എല്ലാരെ കൊണ്ടും ക്രൗഡ് ഫുള്ളാണ് ഗായ്സ്.
ഗായ്സ്, അങ്ങനെ ഡൽഹിയിലെ നല്ല വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ subscribe, share, like. Thank you for watching video.